നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരമുണ്ട്.
സംഭവം അറിഞ്ഞല്ലോ അല്ലേ?
സ്ഥാനാർത്ഥികളെല്ലാം ആയി.
സ്ഥാനാർത്ഥികളൊക്കെ ഏതാണ്ട് പിക്ചർ ആയി. congress ഇൻ്റെ സ്ഥാനാർത്ഥികളെ പിന്നെ തീരുമാനിക്കാനില്ല, കാരണം എല്ലാവരും പഴയ ആൾക്കാരായതുകൊണ്ട്.
ആ അതെ അതെ, പഴയ ആൾക്കാരാണ്.
ഇനിയിപ്പോൾ രണ്ട് സ്ഥലത്ത് മാത്രമാണ് ആളെ തീരുമാനിക്കാനുള്ളത്, ആലപ്പുഴയിലും.
കണ്ണൂരും
നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥി വരുമെന്നാണ് congress ഇൻ്റെ പറയുന്നത്.
ആണല്ലേ?
പിന്നെ നമുക്ക് പിന്നെ ഭാഗ്യമില്ലാത്ത
ഞങ്ങൾക്ക് പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയില്ല, ഞങ്ങൾക്ക് ആര് വന്നാലും പ്രധാനപ്പെട്ടവരാ.
കുഴപ്പമില്ല, ആരായാലും തോറ്റു പോകുന്നു. നമുക്കും അങ്ങനെ പേടിയില്ല കേട്ടോ, കാരണം ഇനിയിപ്പോൾ സുധാകരനപ്പുറം വേറൊരാൾ അവിടെ വരാനില്ലല്ലോ. congress ഇൻ്റെ സ്ഥാനാർത്ഥി ആരായാലും കുഴപ്പമില്ല. പക്ഷേ ഇതിലൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വേറൊരു സംഭവമുണ്ട്. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഏതാണ്ട് ഇന്നും കുഴപ്പത്തിലാണ്. അവർ ഇടയ്ക്കൊന്ന് തണുക്കും, വീണ്ടും കുഴപ്പമുണ്ടാക്കും, വീണ്ടും തണുക്കും.
അതെ,
ഇതെന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, മലപ്പുറത്ത് അബ്ദുൾ സമദ് സമദാനിയും പൊന്നാനിയിൽ ET Muhammad Basheer എന്ന് പറഞ്ഞാൽ അതിലൊരു മാറ്റമില്ല.
ET. അതെ
കാരണം ഇ അഹമ്മദ് ആയിരുന്നു ദീർഘകാലം മലപ്പുറത്ത് മത്സരിച്ചിരുന്നത്.
അതെ
അവസാനം പാർലമെൻറ്റിൻ്റെ അകത്ത് കുഴഞ്ഞു വീണ് മരിച്ചതിന് ശേഷമാണ് അടുത്ത സ്ഥാനാർത്ഥി വന്നത്.
അതെ അതെ അതെ.
എങ്ങനെയാണ് ഇതിനെ കാണുന്നത്, ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിർണയം?
അല്ല, ലീഗിൻ്റെ നമ്മൾ വിലയിരുത്തിയാലുണ്ടല്ലോ, ലീഗ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ എപ്പോഴും രാഷ്ട്രീയ മൃഗീയമായ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് ഭീഷണിയാണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിപ്പം CPM ആയാലും congress ആയാലും മൃഗീയമായി ജയിക്കുന്ന അതിനെ അപ്പം സീരിയസ് ആയി കാണില്ല. ഒരു ഈസി വാക്കോവർ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ നമുക്കറിയാം, ഇപ്പോൾ പൊന്നാനിയൊക്കെ നമുക്ക് പണ്ട് മുതലേ അറിയാവുന്നതാണ്.
ഈസി വാക്ക് ഓവർ എന്നുള്ള
നമ്മളുടെ GM Banath പോലെയുള്ള ആൾ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നിട്ട് സ്ഥിരമായി ആ സമയത്ത് മാത്രം വരികയും മലയാളം അറിയാൻ പാടില്ലാത്ത ഒരാൾ ജയിക്കുക.
അത് ആ പ്രദേശമായിട്ട് യാതൊരു ബന്ധമില്ലാതെ, മലയാളം പോലും അറിയാത്ത
ഇപ്പം തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഈ സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളുടെ ഈ ലോക്സഭ പ്രത്യേകിച്ച് ചിത്രങ്ങളിലേക്ക് വരുമ്പോഴത്തേക്കും ഇ അഹമ്മദ് സാഹിബ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആരാ ബൈ ഇലക്ഷനിൽ വരുന്നത്? PK കുഞ്ഞാലിക്കുട്ടിയാണ്.
Kunhalikutty.
PK കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു നിമിഷം തോന്നി, അല്ല നിയമസഭയിലാണ് പോകേണ്ടതെന്ന് തോന്നിയപ്പോഴത്തേക്കും KNA ഖാദറിന് കൊടുത്തിട്ട് വീണ്ടും ഞാൻ പറഞ്ഞ ഇതിനെയൊക്കെ ഒരു വളരെ നിസ്സാരമായി കാണുന്നത് എന്ത് ചെയ്താലും ജയിക്കും എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ്.
അതെ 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 അതെ.
അങ്ങനെ നോക്കിയാൽ എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിൽ പറഞ്ഞാൽ ഈ മുസ്ലിം ലീഗിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളും ഇപ്പോൾ മത്സരിക്കാൻ പാടില്ലാത്തവരാ.
അല്ല, ഇവയിൽ വേറൊരു തമാശ ഉണ്ടായി. അതായത് ലീഗ് വളരെ സീരിയസ് ആയി ചർച്ച ചെയ്തെന്നാ അറിയോ, മറ്റൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നതിനെ കുറിച്ചായിരുന്നില്ല. ഈട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹത്തിന് ആളുകളെ ഷിഫ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്.
അതെ, ഷിഫ്റ്റ് ചെയ്യണോ അങ്ങോട്ട്? അതെ, കുറച്ചുകൂടെ ഷുവറായതുകൊണ്ട്.
മലപ്പുറത്ത് ഈട്ടിയെ കൊണ്ടുവരുന്നു, എന്നിട്ട് പൊന്നാനിയിൽ ഈ അബ്ദുൾ സമദ് സമദാനിനെ പൊന്നാനിയിലേക്ക് മാറ്റുന്നു.
അതെ
അങ്ങോട്ടും ഇങ്ങോട്ട് വെച്ച് മാറുക എന്നുള്ള ചർച്ച ചെയ്തുകൊണ്ട് എത്ര ദിവസം എന്നറിയാം, ഏതാണ്ട് ഒരു മാസത്തിലേറെ ചർച്ച ചെയ്തു ഈ വെച്ച് മാറുന്നതിനെ കുറിച്ചിട്ട്.
ഇത്തരം സംഭവങ്ങൾ ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലീഗ് എന്ത് ചെയ്യുന്നത്, മൂന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത്.
മൂന്നാമത്.
അപ്പൊ എന്താവും, മൂന്നാമതൊരു സ്ഥാനം കിട്ടുമെന്നും അത് കിട്ടിയാൽ ഇതിൽ ആരെങ്കിലുമൊക്കെയല്ലോ ഈ KNA Khader മത്സരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു വിഭാഗം രംഗത്തുണ്ടായിരുന്നു.
അതെ അതെ.
കാരണം ETയെ മാറ്റിയിട്ട് പൊന്നാനിയിൽ KNA Khader, എന്തുകൊണ്ടും KNA Khader സ്ഥാനാർത്ഥിയാവാൻ പ്രാപ്തനാണ്. അയാൾ നല്ല ഭാഷാജ്ഞാനമുള്ള ആളാണ്, നല്ല പാർലമെന്റേറിയനായിട്ടൊക്കെ ശോഭിക്കാൻ സാധ്യതയുള്ളതാണ്. പക്ഷേ ലീഗ് എന്താ?
അല്ല, അതിനും ഒക്കെ അപ്പുറത്ത് പോയാൽ ഞാൻ എപ്പോഴും ആലോചിക്കുന്നത്, നമ്മൾ ഈ വലിയ വായിലെല്ലാ നേതാക്കളും ലീഗുകാരും ഒക്കെ യങ്സ്റ്റേഴ്സിനെ കുറിച്ച് പ്രസംഗിക്കുകയും അവരുടെ പ്രസിഡന്റ് വരെ ഒരു യങ്സ്റ്റർ ആണല്ലോ.
അതെ,
എന്നിട്ട് പോലും എത്രയോ യങ്സ്റ്റേഴ്സ് ഈ അടുത്ത കാലത്ത് നമ്മൾ നോക്കിയാൽ വളരെ ടാലന്റഡ് ആയിട്ടുള്ള മുസ്ലിം ലീഗിൽ നിന്ന് പെൺകുട്ടികളും ആൺകുട്ടികളും, എന്നുവെച്ചാൽ യൂത്തിൽ തന്നെ വളരെ ഡിഫറെൻ്റ് വളരെ നല്ല ആളുകൾ, അവർക്ക് ഞാൻ ഒന്നും പരിഗണിക്കുക പോലും ചെയ്യാതെ ഈ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരം MLA ആകുക, MP ആകുന്ന കുറേ ആളുകളെ മാത്രം നിർത്തുന്നതിൻ്റെ എനിക്ക് എത്ര ആലോചിച്ചിട്ടും ലോജിക്ക് മനസ്സിലാകുന്നില്ല ഇവരെന്തുകൊണ്ടാണ്.
അല്ല ഇതിലിപ്പോ പ്രിയഞ്ചേട്ടൻ പറഞ്ഞല്ലോ ഇവരുടെ പ്രസിഡന്റ് യുവാവാണല്ലോ എന്ന്. അത് എന്ന് പറഞ്ഞാൽ ഈ ഡൈനാസ്റ്റി മാറി വരുന്നത് അങ്ങനെ വന്നതാണ്, അതുകൊണ്ട് ആയിപ്പോയതാണ്.
അതെ,
അല്ല ഇനി അദ്ദേഹത്തിന് അവസാന കാലം വരെ അദ്ദേഹം ലീഗിന്റെ പ്രസിഡന്റും ആയിരിക്കും. അതുകൊണ്ട് അദ്ദേഹം വന്നതിൻ്റെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്,
അല്ല, അതല്ല, ഇത് പരിഗണിക്കേണ്ടതാണല്ലോ യഥാർത്ഥത്തിൽ.
തീർച്ചയായും പരിഗണിക്കേണ്ടതാണ്. പക്ഷേ വേറൊരു വലിയൊരു പ്രശ്നമുണ്ട്. ഇതൊക്കെ പറയുമ്പോഴും muslim league പൂർണ്ണമായ ഒരു ജനാധിപത്യ പാർട്ടിയല്ല, അതിൻ്റെതായ ചില പ്രശ്നങ്ങൾ ആ പാർട്ടിയിലുണ്ട്. അപ്പോൾ അവരിപ്പം പല നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണ്, ഞങ്ങൾക്ക് 2 സീറ്റേ ഉള്ളൂ. ഈ 2 സീറ്റിൽ ഉള്ള MP-മാർ ഇപ്പം നമുക്ക് ഒരിക്കലും അവരെ മാറ്റി നിർത്തേണ്ട സാഹചര്യം ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അബ്ദുൾ സമദ് സമദാനി നല്ല MP ആണ്.
അതൊക്കെ പറയാം.
ET Muhammad Basheer ആണെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ഫേസാണ്. എന്തിനാണ് ETയെ മാറ്റി നിർത്തുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ETയെ മാറ്റി നിർത്തിയില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഈ കാലങ്ങളായിട്ട് ഇതൊക്കെ തന്നെ എന്തിനാ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞാൽ ഇത്രയും നാളായി, അതിനൊരു റീസൺ, എന്താ റീസൺ അതിനപ്പുറത്ത്?
അല്ല നോക്കൂ, ഇത് ഇവിടെയാണ് CPM ചില സമയത്ത് നമുക്ക് മാതൃകയാവുന്നത്. ഇപ്പോൾ അവിടെ മലപ്പുറത്ത് മത്സരിക്കുന്നത് DYFIന്റെ സംസ്ഥാന പ്രസിഡന്റ് വസീഫാണ്.
അല്ല, CPM നമുക്ക് ഇതിലേക്ക് വരാം, അതിന് വേറെ
വസീഫാണ്. പക്ഷേ ഇവർ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നില്ല.
അതവരെ കണ്ടെത്തില്ല. അതാ
ലീഗിൽ നേരത്തെ പറഞ്ഞതുപോലെ ലീഗിൽ ശരിക്കും പറഞ്ഞാൽ ഒന്നും വേണ്ട, നമുക്ക് ഇപ്പം നമ്മൾക്ക് ഒരു ചെറിയ ചില കേസിൽപ്പെട്ട് സീറ്റ് നഷ്ടപ്പെട്ടു പോയ KM ഷാജിയുണ്ട്. അപ്പോൾ KM Shaji യഥാർത്ഥത്തിൽ ലീഗിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മുഖമാണ്. അറിയാം, അദ്ദേഹം ചില അഴിമതി ആരോപണം ഉന്നയിക്കുന്നതും അതുപോലെ തന്നെ പ്രതിപക്ഷം എന്നുള്ള രീതിയിൽ വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന നമ്മൾ കാണാറുണ്ട്.
അതെ,
ഭരിക്കുന്നവർക്കെതിരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും അത് കൃത്യമായി അവതരിപ്പിക്കുകയും ചെയ്യുന്ന വളരെ
അതിനല്ല അദ്ദേഹം ഷാജി ഒരിക്കലും ഒരു ഷുവർ സീറ്റിലല്ല മത്സരിച്ച് ജയിച്ചത്, ഒരു ഫൈറ്ററായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
അല്ല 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 അതാണ്. അതെ, 2 തവണ
അല്ല, ഇപ്പൊ ഷാജി മാത്രമല്ല, അങ്ങനെ നിരവധി ആളുകളുണ്ട്.
കുറെ പേരുണ്ട്, അതാണ് കുറെ പേരുണ്ട്.
പക്ഷെ നമ്മൾ നോക്കിയാൽ ലീഗിൽ വളർന്ന് എത്രയോ യുവതികളുണ്ട്. അവരൊന്നും ഒരു കാലത്തും ഒരു കാരണവശാലും പരിഗണിക്കാതെ.
ഈ യുവതികളുടെ കാര്യം പറയുമ്പോൾ നമുക്കറിയാം കോഴിക്കോട് 2 അറിയാലോ. കോഴിക്കോട് 2 എന്ന് പറഞ്ഞ നഗരം നിലനിൽക്കുന്ന സ്ഥലമാണ്.
അതെ
അവിടെ കഴിഞ്ഞ പ്രാവശ്യം എല്ലാ കാലത്തും MK Muneer ജയിച്ചുകൊണ്ടിരുന്നതാണ്.
അതെ
കഴിഞ്ഞ പ്രാവശ്യം MK Muneer അവിടെ നിന്ന് മാറി കൊടുവള്ളിയിലേക്ക് മാറിയപ്പോൾ അവിടെ ആരാ വന്നത്? നൂർബീന മുഹമ്മദാണ്.
അതെ,
എന്താ സംഭവിച്ചത്?
ആ സീറ്റ് നഷ്ടപ്പെടുക ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ലീഗിന് ഒരു സ്ത്രീ സ്ഥാനാർത്ഥിയായി വരുന്നത്, ഒരു മുസ്ലിം സ്ത്രീ സ്ഥാനാർത്ഥിയായി വരുന്നത് അവിടെയുള്ള സ്ത്രീകൾക്ക് പോലും താല്പര്യമില്ല. പിന്നെ എങ്ങനെയാ മുസ്ലിം പെൺകുട്ടികളെ കൊണ്ടുവരിക?
അല്ല, അത് വേറൊരു തരത്തിലുള്ള ആലോചനകൾ കൊണ്ട് ഉണ്ടാകുന്നതാണല്ലോ, മതപരമായ ആലോചനകൾ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള. അതിനപ്പുറത്തേക്ക് അത് നിർത്തേണ്ടത് ഒരു രാഷ്ട്രീയ പാർട്ടി, ഞങ്ങളൊരു മതേതര പാർട്ടിയാണെന്നുള്ള ലീഗ് എപ്പോഴും അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവരുടെ ഒരു ഉത്തരവാദിത്വത്തിന്റെ ഭാഗം കൂടിയാണത്. തോൽക്കോ ജയിക്കുന്നതിന് അപ്പുറത്തേക്ക് രാഷ്ട്രീയ അല്ലെങ്കിൽ എന്ത് മുന്നേറ്റമാണ് ഇവരുണ്ടാക്കുന്നത്?
ഇത് എന്തീ പറയുന്നത് പുള്ളിക്ക് ഇതൊക്കെ മുന്നേറ്റത്തിന് വേണ്ടിയാണോ?
ET എന്ന് പോലെ തുടങ്ങിയതാണ്. ET MLA ആയി പലതവണ, മന്ത്രിയായി.
ഈട്ടി കഴിഞ്ഞ
ഇനിയിപ്പോ എന്തായാലും കേന്ദ്രമന്ത്രിയാകും എന്നുള്ളൊരു പ്രതീക്ഷ വേണ്ടല്ലോ.
അല്ല, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഈട്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ +1 അല്ല സോറി, ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത്, പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈട്ടിക്ക് കരിങ്കൊടി കാണിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
അതാ പറഞ്ഞേ,
അപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് അദ്ദേഹം ജനപ്രതിനിധി, മന്ത്രി, ജനപ്രതിനിധി ഇങ്ങനെ ആയി ആയി ആയി.
അല്ല ആണ്. അപ്പൊ ഞാൻ പറയണത് ഒന്നുകിൽ അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
അല്ല, ഇത് പാർട്ടിക്കൊന്നും തീരുമാനിക്കാൻ പറ്റില്ല.
ഇപ്പൊ സമദാനി MLA ആയി, MP ആയി, അത് കഴിഞ്ഞാൽ ഒരു തലമുറ ഉണ്ടല്ലോ.
MP ആയി.
ഇതിന് ശേഷം എന്നുള്ളൊരു രീതിയെക്കുറിച്ച് ആലോചിക്കാതെ എന്ത് പാർട്ടിയാണിത്?
അല്ല, ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പല പാർട്ടികളിലും യുവജനങ്ങളുടെ ശക്തി കുറഞ്ഞു വരുന്നു. നമുക്കൊക്കെ അറിയാം, നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ യുവജനങ്ങൾ വലിയ ശക്തരായിരുന്നു. അതിപ്പോൾ യൂത്ത് ലീഗ് ആയാലും ശരി, യൂത്ത് congress ആയാലും ശരി, DYFI ആയാലും ശരി, എല്ലാവരുടെ യൂത്ത് സംഘം ഭയങ്കര ശക്തമായിരുന്നു. ഇപ്പോൾ ആരുള്ള ഇതിൽ യുവജന സംഘടനകൾ ഭയങ്കര ദുർബലമാണ്.
അതേ പറഞ്ഞ, ഈ അങ്ങനെയുള്ളപ്പോ വളർന്നു വരുന്ന കുറെ ആളുകളെങ്കിലും ഇവർ പ്രോത്സാഹിപ്പിക്കാൻ തയ്യാറില്ലെങ്കിൽ എന്ത് തരത്തിലാണ് ഇവർ മുന്നോട്ട് പോകാൻ പോണേ?
ഇതാർക്ക് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹം?
അതില്ല. അല്ല,
എനിക്ക് ശേഷം പ്രളയം എന്നവരെല്ലാം വിചാരിക്കും, അല്ലെങ്കിൽ ഈട്ടി മത്സരിക്കുമോ? ഈട്ടിക്ക് വയ്യാന്ന് ഈട്ടി പറയുന്നു, പാർട്ടിയും പറയുന്നു ഈട്ടിക്ക് വയ്യാന്ന്. അപ്പൊ ഈട്ടി ശരിക്കും നമ്മൾ കഴിഞ്ഞ ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ
അതേ പറഞ്ഞ, ഒരു ഇന്ത്യ വളരെ പ്രധാനപ്പെട്ട ഒരു ടേണിംഗ് പോയിന്റിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ആലോചനകളൊന്നും നടത്താതെ ഒരു വളരെ എളുപ്പമുള്ള ആലോചനയാണ് സിറ്റിംഗ് MLA-മാർ MP-മാർ മത്സരിക്കട്ടെ, MLA-മാർ മത്സരിക്കട്ടെ, വളരെ എളുപ്പമല്ല.
MLA-മാർ മത്സരിക്കുന്നു. അതെ,
അതിനപ്പുറം മാറി ഇന്ന ഇന്ന ആളുകളെ കൊണ്ടുവരണം എന്നുള്ളൊരു പ്ലാനിങ്ങെങ്കിലും വേണ്ടേ?
അല്ല, അങ്ങനെ ഒരു ചർച്ച നടക്കുന്നില്ല.
അതൊന്നുമില്ലല്ലോ, അത് നടക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരിക്കലും ഒരു
അതാണ് പറഞ്ഞത്, മൃഗീയ ഭൂരിപക്ഷം എപ്പോഴും ഒരു പാർട്ടിയെ നശിപ്പിച്ചു കളയും. അതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇതിപ്പം
പിന്നെ വേറെ കാര്യമുണ്ട് രാഷേ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പൊന്നാനി സീറ്റ് എന്ന് പറയുന്ന അത്ര ഭയങ്കര അപ്രമാദിത്വമുള്ള കാര്യമൊന്നുമല്ല ലീഗിന്.
എളുപ്പമൊന്നുമല്ല.
ഇപ്പൊ മലപ്പുറം രണ്ടാമതായപ്പോഴത്തേക്കും അതിൽ കുറച്ചുകൂടെ ശക്തി ഉണ്ടെന്ന്. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി ഏതാണ്ട് 1,70,000 വോട്ടിനാണ് ജയിക്കുന്നത്. സമദാനിയാണെങ്കിൽ 1,14,000 വോട്ടിന് മേളിലാണ്.
അല്ല, ഇ അഹമ്മദ് ഒരു തവണ മത്സരിച്ചപ്പോൾ ഏതാണ്ട് 2.75 ലക്ഷം വോട്ടൊക്കെ പോരുന്നത്.
ആ അതെ, അതാ പറഞ്ഞ അതൊക്കെയാണ്. പക്ഷെ പൊന്നാനി അങ്ങനത്തെ സീറ്റൊന്നുമല്ല.
അല്ല അല്ല, അതാണ്, അതുകൊണ്ടാണ് ഈ PT അവർ ഒഴിവാക്കാത്തതെന്ന് അവർ ന്യായം പറയുന്നത്. കാരണം ET അല്ലാത്ത വേറൊരാൾ അവിടെ വന്നാൽ വേറൊരു വിഷയം എന്നറിയാം, അതിൽ എതിർ സ്ഥാനാർത്ഥിയും നേരത്തെ അവരുടെ സഹപ്രവർത്തകനായ എന്നുള്ളൊരു ഭയമുണ്ട്.
അതെ അതെ അതെ. അല്ല, അത് ഒരു പാർട്ടി അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
അത്തരത്തിലുള്ള പല ഭയങ്ങളുണ്ട്, സമസ്തേന്റെ പ്രശ്നങ്ങളുണ്ട്. അല്ല, പക്ഷേ ഈ പാർട്ടിയായിട്ടൊന്നും നമ്മളിതിനെ കാണണ്ട. അതാണ് ഇത് നമ്മളിത് പാർട്ടിയായിട്ട് പരിഗണിക്കുമ്പോഴാണ് ഈ വിഷയം മൊത്തം. പുള്ളിക്കച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളിൽ.
അല്ല അല്ല, അത് അവരങ്ങനെയാണല്ലോ പറയുന്നത്, ഞങ്ങളൊരു മതേതര പാർട്ടിയാണ്.
അതെ അതെ അതെ.
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചില ആലോചനകൾ നടത്തിയില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ അതാ ഞാൻ പറഞ്ഞത്, ഇത് ജനങ്ങളോട് മനസ്സിലാക്കി തുടങ്ങിയാൽ വലിയ അപകടമായിരിക്കും.
അതുകൊണ്ട് ഈ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള മുന്നറിയിപ്പ് മാത്രമാണ് ഞങ്ങളൊരു മതേതര പാർട്ടിയാണ് എന്നുള്ളത്.
അതെ,
മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം, പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ പറയുന്ന പോലെ ഒരു മുന്നറിയിപ്പ് മാത്രമാണ് muslim league ഒരിക്കലും വർഗീയ പാർട്ടിയല്ല എന്ന് പറയുന്നത്.
മുന്നറിയിപ്പ്.
അല്ലാണ്ട് വേറെ സംഭവമൊന്നുമില്ല.
അല്ല, അതുകൊണ്ട് തന്നെ എനിക്കിതിനോട് അങ്ങനെ ഒരു യോജിപ്പുള്ള ആളല്ല. ഈ ഇപ്പൊ നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾ അവരാണ് ഫൈനലായിട്ട് ചിലപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല, എന്നാൽ പോലും അത് എന്ത് മാറ്റമാണ്.
അല്ല, എന്ത് മാറ്റം ഉണ്ടാവാൻ, ലീഗിലൊന്നൊരു മാറ്റം ഉണ്ടാവില്ല.
അപ്പൊ അതിൽ ഒരു വേറിട്ട ചിന്തയും ഇല്ലാതായി പോകുന്നത് വലിയ അപകടമാണ് യഥാർത്ഥത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിയും. കാരണം നമ്മളൊക്കെ പറയുന്ന നാളത്തെ പൗരൻ, നാളത്തെ ഇന്ത്യയെ നയിക്കേണ്ടവരെന്നൊക്കെ, ഇത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം ആളുകൾ അവിടെ ചെന്നിട്ട് വളരെ ശക്തമായി ഇടപെടേണ്ട സമയമാണ്.
അല്ല, ഇതിലിപ്പോൾ ചെയ്യാവുന്നതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ
ഇപ്പൊ നമ്മൾ ഏത് രാഷ്ട്രീയം, ഞാൻ ചോദിക്കട്ടെ, ഏത് MP-യുടെ ശബ്ദമാണ് ഈ നമ്മൾ പാർലമെന്റിൽ നിന്ന് ഇവർ പോയ ആളുകളിൽ നിന്ന് കേൾക്കുന്നത്?
ഇല്ല, ഇതിൽ വേറെ ഭയങ്കര തമാശയുണ്ട്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു സംഭവം, അതായത് പത്രങ്ങളിൽ വാർത്ത വരുത്തിക്കുക എന്നുള്ളതാണ് ഇവരൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നിയമസഭയായാലും ശരി, പാർലമെൻറ്റിലായാലും ശരി, അല്ലെങ്കിൽ ഉപരിസഭയായ രാജ്യസഭയായാലും ശരി, ഇവിടെയൊക്കെ ഈ ലീഗിൻ്റെ പ്രതിനിധികളുണ്ട്. പക്ഷേ അവിടെയൊന്നും പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം പുറത്ത് വന്ന് നിന്നിട്ട് പത്രങ്ങളോട് പറഞ്ഞ് ബഹളുണ്ടാക്കി ഞങ്ങൾ അവിടെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ പോരാടുന്നു എന്ന് വരുത്തി തീർക്കുക മാത്രമാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
അതെ അതെ, പലരും നമ്മൾ പണ്ടത്തെ തമാശയുണ്ട്, നമ്മൾ ഈ മുണ്ടുടുക്കാൻ വേണ്ടി മാത്രം എഴുന്നേറ്റ് നിൽക്കുന്ന കുറെ ആളുകളെ എന്തിനാണ് സഭയിൽ വിടുന്നതെന്നുള്ളത് നമുക്കറിയില്ല.
അതെ അതെ.
അല്ല, ഇവരൊക്കെ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞ, ഇത്തരത്തിലുള്ളൊരു ചിന്ത വേണ്ട ഏത് പാർട്ടിക്കാണേലും.
അതുകൊണ്ട്
അത് muslim league ഇത്തവണയും എൻ്റെ കാഴ്ചപ്പാടിൽ തെറ്റായ തീരുമാനമാണ് എടുക്കുന്നതെന്നുള്ളതാണ്.
അല്ല, അവർക്ക് ഇത്തവണ വേണമെങ്കിൽ അല്ല അല്ല ജയിക്കുന്നത് എങ്ങനെയാ?
ജയിക്കുമായിരിക്കും, that is another thing.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, muslim league പിന്നെ വർഗീയ പാർട്ടിയല്ല എന്ന്, അല്ലെങ്കിൽ അവർ ഭയങ്കരമായ ജനാധിപത്യ പാർട്ടിയാണെന്ന് പറയുന്ന ഒരു കാവട്യം പോലെ തന്നെയാണ് അവിടെ ജയിക്കുന്നതും. കാരണം അവിടെ വേറെ ശക്തിയില്ല, അവരെ എതിരിടാനുള്ള വേറെ ശക്തിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതെ,
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും മഞ്ചേരി മറക്കരുത്, പഴയ മഞ്ചേരി, അതാണല്ലോ ഇപ്പോഴത്തെ ഈ പൊന്നാനി എന്ന് പറയുന്ന സാധനം.
മഞ്ചേരി മറക്കരുത്. അതെ അതെ
അതുകൊണ്ട് ഈ മഞ്ചേരി ഒരു വലിയൊരു ഒരു വലിയ മാതൃകയായിട്ട് നമ്മുടെ മുന്നിലുണ്ട് എന്നുള്ളത് കൊണ്ട് കേരളം അങ്ങനെ അത്രത്തോളം മാറി ചിന്തിക്കുന്ന ഒരവസ്ഥയിലല്ലെങ്കിൽ പോലും ഈ ഇങ്ങനെ മാറി ചിന്തിച്ചുകൂടാകില്ല.
അതെ
ആളുകൾ ചിലപ്പോൾ അങ്ങനെ മാറി ചിന്തിക്കാൻ തീരുമാനിച്ചാൽ ലീഗ് ഈ എല്ലാ കാലത്തും ലീഗ് സേഫാണെന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ചിലപ്പം അടികിട്ടും.
അതെ
നേരത്തെ TKM ജയിച്ചിട്ടുണ്ട്.
അതെ ഉണ്ട്.
അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ അല്ല, അബ്ദുറഹ്മാൻ ജയിച്ചതും പിന്നെ ഈ പറയുന്ന KT Jaleel ജയിച്ചതും പിന്നെ കുഞ്ഞാലിക്കുട്ടി തോറ്റതൊക്കെ ചരിത്രം നമ്മളിവിടെ കാണുന്നുണ്ട്.
അതിനല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലും കണ്ടാണല്ലോ. അതെ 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 ഉണ്ട്.
അപ്പോൾ ഈ ചരിത്രങ്ങൾ മറന്നുകൊണ്ടാണ് ഇവരെല്ലാ കാലത്തും തീരുമാനം എടുക്കുന്നതാണ്.
അതെ, അപ്പോൾ തീരുമാനം എപ്പോഴും ഈ നേതാക്കൾക്ക് അനുകൂലമാകുന്നതിന് പകരം പാർട്ടിക്ക് അനുകൂലമായാൽ മാത്രമേ രക്ഷപ്പെടാൻ സാധ്യതയുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ എന്നാണ് നമ്മളിപ്പം പറഞ്ഞു നിർത്തുന്നത്.